Assalamu Alaikkum. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് സംഭവിച്ച വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കുറേ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. മലപ്പുറത്തൊരു ചെറുപ്പക്കാരൻ രാത്രിയിൽ തറാവീഹ് നിസ്കരിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്. എന്നാൽ തിരിച്ചു വന്നതോ ആരെയും ഭയപ്പെടുത്തുന്ന ഒരു കോലത്തിലായിരുന്നു. തിരിച്ചു വന്നതിന് ശേഷം വലിയ രീതിയിൽ മാനസിക വിഭ്രാന്തിയൊക്കെ കാണിക്കുകയാണ്, ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ. ഒരുപക്ഷെ ഭ്രാന്ത് പിടിച്ചതിനേക്കാൾ അപ്പുറം എന്തൊക്കെയോ ആ ചെറുപ്പക്കാരൻ കാണിച്ചു കൂട്ടുന്നു. റമദാൻ മാസപ്പിറവി കണ്ടതിന് ശേഷം തറാവീഹ് നിസ്കരിക്കാനെന്ന് പറഞ്ഞു പോയ ആ ചെറുപ്പക്കാരൻ തിരിച്ചു വന്നത് എം ഡി എം എ എന്ന് പറയുന്ന മാരകമായ ലഹരി ഉപയോഗിച്ച് മാനസിക വിഭ്രാന്തി മൂത്ത് മറ്റൊരു കോലത്തിലായിരുന്നു. സ്വന്തം വാപ്പയും ഉമ്മയും സഹോദരിയെയും പോലും തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിൽ ആ ചെറുപ്പക്കാരൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. ആ വീടിനുള്ളിൽ വെച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ വലിയ രീതിയിൽ ശബ്ദമുയർത്തി ബഹളമുണ്ടാക്കുന്നു. അവസാനം അവിടെയുള്ള നാട്ടുകാരും മറ്റുള്ളവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ആ ചെറുപ്പക്കാരൻ്റെ കയ്യും കാലും പിടിച്ചു കെട്ടുകയാണ്. നമുക്കറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലവിധ കേസുകൾ നിരവധിയായി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സമയത്ത് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഇശാ നിസ്കാരം എന്ന പേരിലും തറാവീഹ് നിസ്കാരം എന്ന പേരിലും നിങ്ങളുടെ ആൺമക്കൾ പുറത്തേക്ക് പോകുന്നുണ്ട് എങ്കിൽ അത് വളരെയധികം ശ്രദ്ധയോടുകൂടി നിങ്ങൾ വീക്ഷിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരന് സംഭവിച്ചതുപോലെ ഒരുപക്ഷെ നാളെ നിങ്ങളുടെ വീട്ടിലും സംഭവിക്കാം. ഇഷായിനും തറാവീഹിനും പള്ളിയിലേക്ക് പോകുന്ന ആൺകുട്ടികൾ കൃത്യമായി പള്ളിയിലെത്തി നിസ്കരിക്കുന്നുണ്ട് എന്നും തറാവീഹിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തുന്നുണ്ട് എന്നും രക്ഷിതാക്കൾ എല്ലാ ദിവസവും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കാരണം ലഹരി മാഫിയകൾ നമ്മുടെ മക്കളെ പിടികൂടാൻ തക്കം പാർത്തിരിപ്പുണ്ട്. പള്ളി പരിസരങ്ങളിലും തൊപ്പിയിട്ടും അവരെ നമുക്ക് കാണാം. വളരെയധികം ജാഗരൂകരായിരിക്കേണ്ട സമയമാണിപ്പോൾ. നമുക്കറിയാം, മലപ്പുറം ജില്ലയിലാണ് ഇത്തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തത്. പലവിധ അക്രമ സംഭവങ്ങളുണ്ടായി. മുസ്ലിമുകൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന മലപ്പുറം ജില്ലയാണ്. ഞാൻ പറയുന്ന കാര്യം ചിന്തിക്കേണ്ട വിഷയമാണ്. മുസ്ലിം വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതലും ഇത്തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ പിന്നിൽ മുസ്ലിം യുവാക്കളെ വഴിതെറ്റിക്കാൻ വേണ്ടി എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു നിഗൂഢ ശക്തികൾ, ഏതെങ്കിലും ഒരു ലഹരി മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരുപക്ഷെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിടിക്കപ്പെടുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാരായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിധത്തിലുള്ള ആക്രമണ സംഭവങ്ങൾ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പോലീസ് ഡി ഹണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത് എത്ര നാൾ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ഇത്തരം സംഭവങ്ങളുണ്ടായപ്പോൾ പത്രവാർത്താ മാധ്യമങ്ങളുടെ പ്രഷർ സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാകാം ഇത്തരം ഓപ്പറേഷനും മറ്റുമെല്ലാം. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, പോലീസിനെ മാത്രം നിങ്ങൾ ആശ്രയിച്ചത് കൊണ്ടായില്ല. അവർക്ക് പല വിധത്തിലുള്ള പരിമിതികളുണ്ട്. ഇത്തരം ലഹരി മാഫിയകൾ നമ്മുടെ നാട്ടിൽ ഏതു സ്ഥലത്താണ്, ഏതു പ്രദേശത്താണ് എന്നുള്ളത് നമുക്കാർക്കും അറിയില്ല. അതിനാൽ തന്നെ അതാത് നാട്ടുകാർ, അവിടെയുള്ള സന്നദ്ധ സംഘടനകൾ ഇത്തരം ലഹരി മാഫിയകളെ തുടച്ചു നീക്കാനായി ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങേണ്ടതുണ്ട്. അതാത് മഹല്ല് കമ്മിറ്റികളിൽ ലഹരി വിമുക്ത ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ കാർന്നു തിന്നുന്ന ഇത്തരം ലഹരി മാഫിയകൾ മനുഷ്യനിലുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ച് വളർന്നു വരുന്ന യുവതലമുറയിലെ ചെറുപ്പക്കാർക്ക് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇത്തരം ലഹരി മാഫിയകളുടെ പിടിയിൽപ്പെട്ട് അവരുടെ ജീവനം തന്നെ ഇല്ലാതാവുകയാണ്. ഞാനിന്നൊരു മഹല്ല് കമ്മിറ്റിയുടെ ഒരു വോയിസ് സന്ദേശം കേൾക്കാനിടയായി. വളരെയധികം മാതൃകാപരമായ ഒരു തീരുമാനമായിരുന്നു അത്. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെടുന്ന ആളുകൾക്കെതിരെ കർശനമായ നടപടിയുമായി ആ മഹല്ല് കമ്മിറ്റി രംഗത്തെത്തി. മലപ്പുറം ജില്ലയിലെ ഒരു മഹല്ല് കമ്മിറ്റിയാണ്. ആ മഹല്ല് കമ്മിറ്റിയിലെ ഭാരവാഹികളിൽ ഒരാളായ ഒരു വ്യക്തി പുറത്തുവിട്ട ഒരു വോയിസ് സന്ദേശം ഞാനൊന്ന് കേൾപ്പിക്കാം.
ഇരുപത്തിരണ്ടിന് ചേർന്ന മഹല്ല് കൗൺസിൽ യോഗത്തിൽ താഴെ പറയുന്നവർക്കെതിരെ ശക്തമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് കമ്മിറ്റി നിങ്ങളെ അറിയിക്കുകയാണ്. താഴെ പറയുന്ന ആളുകൾ അതാരായി നോക്കുക. ഒന്ന്, ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ. തീരുമാനം എന്താണെന്ന് ശേഷം പറയും. ഒന്ന്, ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ. രണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരെന്നോ വിപണനം നടത്തുന്നവരെന്നോ പരസ്യമായി തെളിഞ്ഞ ആളുകൾ. പിന്നെ മൂന്നാമതായി പറയുന്നത് ലഹരി ഉപയോഗ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഏതെങ്കിലും വിധേന നിയമസഹായം നൽകുന്ന അല്ലെങ്കിൽ മറ്റു വല്ല രൂപത്തിലുള്ള സഹായം നൽകുന്ന ആളുകൾ, ചുരുക്കത്തിൽ അവർക്ക് പരിരക്ഷ നൽകുന്ന ആളുകൾ. ഈ മൂന്ന് വിഭാഗം ആളുകൾ, അവർക്കെതിരെയുള്ള തീരുമാനങ്ങളാണ് ഇനി പറയുന്നത്. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. മേൽ പരാമർശിക്കപ്പെട്ടവർക്കെതിരെ താഴെ പറയുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, മഹല്ല് കമ്മിറ്റി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിയിക്കുന്നു. പറയുന്നു, മേൽ പരാമർശിച്ചവരിൽപ്പെട്ട ആളുകളുടെ സ്വന്തം വിവാഹം അല്ലെങ്കിൽ അവരുടെ മകൻ, അവരുടെ മകൾ, ഇവരുടെ വിവാഹങ്ങൾ എന്നിവ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ നടത്തി കൊടുക്കുന്നതല്ല. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. രണ്ട്, മരണാനന്തര, ഈ പറഞ്ഞ ആളുകളുടെ മരണാനന്തര ചടങ്ങുകൾ മഹല്ല് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്നതല്ല. ഇതൊക്കെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ. മൂന്ന്, വീടുകളിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലും മഹല്ല് കമ്മിറ്റിയുടെ ഔദ്യോഗിക രീതിയിൽ ഒരാളും പങ്കെടുക്കുകയില്ല. നാലാമത് പറയുന്നത്, ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട് സഹകരിക്കരുത് എന്ന് ഈ മഹല്ലിലുള്ള നിവാസികളായ ആളുകളെ നല്ലവണ്ണം പറഞ്ഞ് ഉത്ബോധിപ്പിക്കും. ഗൗരവമാലോചിക്കണം. ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട്, മൂന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, അവരോട് സഹകരിക്കരുത് എന്ന് മഹല്ല് നിവാസികളായ ആളുകളെ ഉത്ബോധിപ്പിക്കും. അഞ്ച്, നേർച്ച ഉദുഹിയ്യത്ത്, അനിവാര്യമായ വിഷയങ്ങളാണ്. ഈ കാര്യങ്ങളിൽ അവരെ ഒരു നിലക്കും സഹകരിപ്പിക്കുന്നതല്ല. ആറ്, മാസാന്ത പിരിവ്, അതുപോലെ തന്നെ മറ്റു പിരിവുകൾ പിരിവുകൾ എന്നിവ അവരിൽ നിന്ന് വാങ്ങുന്നതല്ല.
ഈ ആറ് തീരുമാനങ്ങൾ മഹല്ല് കമ്മിറ്റി ഒരുപാട് ആലോചിച്ച് ഒരുപാട് ഉദ്ബോധന പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷം എടുത്ത് വെച്ച കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് അറിയിച്ചിട്ടുണ്ട് പല രൂപത്തിലായിട്ട്. ഇപ്പോൾ നമ്മൾ വാർത്താ ആ വിഷയം അറിയിച്ചിട്ടുണ്ട്. ഇനി പറയുന്നത്, മാരകമായ ലഹരി കൈവ കൈവശം വെച്ചതിന്റെ പേരിൽ പോലീസ് പിടിയിലായ ചക്കാലക്കുന്നൻ മുഹമ്മദ് റിയാസ്, അത്തിമണ്ടിൽ പട്ടർകുളം മുഹമ്മദ് അനീസ് എന്നിവർക്ക് ഈ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുത്തിയതായി എല്ലാ മഹല്ല് നിവാസികളെയും അറിയിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും ഈ വിഭാഗത്തിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തെറ്റുതിരുത്തി നേർവഴിയിലേക്ക് തിരിച്ചു വരണമെന്ന് കമ്മിറ്റി ആവശ്യപ്പെടുന്നു. കുട്ടികൾ, യുവാക്കൾ അവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുതിർന്നവരും രക്ഷിതാക്കളും നാട്ടുകാരും ഈ വിഷയത്തിൽ നല്ലവണ്ണം ജാഗ്രത പുലർത്തണമെന്നും നമ്മുടെ കമ്മിറ്റി നമ്മെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളും യുവാക്കളും ഒക്കെ കൃത്യമായി നേരത്തെ താങ്കളുടെ വീടുകളിൽ എത്തുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇത് കമ്മിറ്റിയുടെ തീരുമാനം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് നിർബന്ധമായും എടുക്കേണ്ടുന്ന നിലപാടുകളുള്ള ദീനി വിഷയത്തിൽ അങ്ങനെ തന്നെ ഒരു മഹലിനെ ആ മഹല്ല് സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് താല്പര്യപ്പെടുന്ന ഒരു കമ്മിറ്റിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന തീരുമാനങ്ങൾ മാത്രമാണിത്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഹിദായത്തിലാകട്ടെ. നമ്മളെ മക്കളെ മറ്റെല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാരകമായ വിപത്തുകളിൽ നിന്നും രക്ഷിക്കട്ടെ.
എത്ര മാതൃകാപരമായ ഒരു തീരുമാനമാണിത്. ഇതുപോലെ ഒറ്റക്കെട്ടായി എല്ലാ ജനങ്ങളും രംഗത്ത് വരേണ്ടതുണ്ട്. ഈ റമദാൻ മാസത്തിൽ വളരെയധികം പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടി, പുണ്യങ്ങൾ നേടാൻ വേണ്ടി ചെറുപ്പക്കാരായ കുട്ടികൾ ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മനോഹരമായ ഒരു വീഡിയോ കണ്ടു. നോമ്പ് തുറക്കേണ്ട സമയമായപ്പോൾ വാഹനങ്ങളിൽ വരുന്നവർക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഭക്ഷണ പൊതികളുമായി നിൽക്കുന്ന, വാഹനങ്ങളിലേക്ക് ഭക്ഷണം കൊണ്ട് ഓടിപ്പോകുന്ന കുറെ നല്ല ചെറുപ്പക്കാരുടെ വീഡിയോ. എത്ര മനോഹരമായ പ്രവർത്തനങ്ങളാണത്. ഒരു വശത്ത് മനോഹരമായ നന്മയുടെ പ്രവർത്തനങ്ങളുമായി കുറെ ചെറുപ്പക്കാർ മുന്നോട്ട് പോകുമ്പോൾ മറുവശത്ത് ലഹരിയും ആക്രമണങ്ങളുമായി കുറെ ചെറുപ്പക്കാർ അവരുടെ ജീവനം തന്നെ ഇല്ലാതാക്കുകയാണ്. കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ഇത്തരം ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മതവർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. സുരേന്ദ്രൻ പത്രവാർത്താ മാധ്യമങ്ങൾക്ക് കൊടുത്ത പ്രസ്താവന ഇങ്ങനെയായിരുന്നു: മയക്കുമരുന്ന് മാഫിയകൾക്ക് പിന്നിൽ മതഭീകര സംഘടനകൾ, സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില ഭയാനകം. ആരാണ് ഈ പറയുന്നത് നിങ്ങൾക്കറിയാമോ? പണ്ട് ശബരിമലയിൽ പോയ സമയത്ത് ചുണ്ടിൽ ഹാൻസും വെച്ച് പോയ വ്യക്തിയാണ് ഈ പറയുന്നത്. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെടുന്ന കേസുകളിൽ മുഴുവനും എല്ലാ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാരാണെന്ന് സുരേന്ദ്രൻ ഒരിക്കലും ചിന്തിച്ചു പോകരുത്. അങ്ങനെയല്ല, മറിച്ച് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും താങ്കൾ വിശ്വസിക്കുന്ന ഹിന്ദുമതത്തിൽപ്പെട്ട പല ചെറുപ്പക്കാരെയും ഇത്തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് പിടിക്കുന്നുണ്ട്. ഒരു സമുദായത്തിൽ ഏതെങ്കിലും ഒരു വിവരദോഷി എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സമുദായത്തെ മുഴുവനും തെറ്റുകാരായി കണക്കാക്കി അവരെ മുഴുവനും ഒരു മതഭീകരരാക്കി മാറ്റുക എന്നുള്ള, ഒരു തീവ്രവാദിയായി മാറ്റുക എന്നുള്ള ആ ഒരു ചിന്ത അത് വർഗീയവാദികൾക്ക് പണ്ടേ ഉള്ളതാണ്. ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തികളായിരുന്നാലും ശരി, ഇത്തരം ലഹരി മാഫിയകൾക്കെതിരെ കേരള ജനത ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുക തന്നെ ചെയ്യും. ലഹരി എന്ന് പറയുന്ന മാരകമായ വസ്തുവിനോട് ഇസ്ലാമിൻ്റെ സമീപനം എത്ര കൃത്യമായിട്ടാണ് വിവരിക്കുന്നത്.
മദ്യമെന്ന് പറയുന്നത് സകല തിന്മകളുടെയും മാതാവെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. മനുഷ്യ ശരീരത്തെ ഇല്ലാതാക്കുന്ന, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത അത്തരം എം ഡി എം എ പോലുള്ള മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങളെ ഇസ്ലാം കർശനമായി വിലക്കുകയാണ്, നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നുവെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ഇത്തരം ലഹരി മാഫിയകളുടെ പിടിയിൽ നിന്നും അവരുടെ കുതന്ത്രങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.